ആരോഗ്യമന്ത്രി മൂരാച്ചി.
പാവങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വരുന്ന സമയം.
എന്തിനാണ് ഇങ്ങനെ കൊള്ള നടത്തുന്നത്?
ഈ OP ടിക്കറ്റിന് 50 രൂപയാക്കണം. ഓക്സിജൻ സപ്ലൈ ചെയ്യുന്ന ഒരു സ്വകാര്യ കമ്പനിക്ക് ഇതൊക്കെ നൽകേണ്ടത് HDS അല്ല, ഇത് സർക്കാർ മെഡിക്കൽ കോളേജാണ്.
ആ ഫണ്ടുകൾ എവിടെ പോയി?
ആരോഗ്യമന്ത്രിയുടെ ഉൾപ്പെടെ പ്രതിനിധി പിച്ചയെടുത്ത് സമ്പാദിച്ച പണം ആശുപത്രിയിലെ അക്കൗണ്ടിൽ പാവപ്പെട്ട രോഗികളെ നിങ്ങൾ വെറുതെ വിടണം.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് മുന്നിൽ പിച്ചച്ചട്ടിയുമായി ഇറങ്ങി ഭിക്ഷയെടുത്ത് കിട്ടിയ പണം ആശുപത്രിയിലേക്ക് അടച്ച് പ്രതിഷേധം നടത്തി. പാവപ്പെട്ട രോഗികളെ പിഴിഞ്ഞ് കാശുണ്ടാക്കാനുള്ള തീരുമാനത്തിനെതിരെയാണ് മഹിളാ കോൺഗ്രസും ദളിത് കോൺഗ്രസും സംയുക്തമായി പ്രതിഷേധം സംഘടിപ്പിച്ചത്.
പണം നൽകുകയാണ്.
പ്രതിഷേധം, പ്രതിഷേധം.
സർക്കാർ പാപ്പരായതുകൊണ്ട്, സർക്കാരിന്റെ കാര്യക്ഷമത ഇല്ലായ്മ കൊണ്ട് നമ്മുടെ സംസ്ഥാനം പാപ്പരായി മാറിയെങ്കിൽ ഇന്നത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് കേരളത്തിലെ സർക്കാർ ആശുപത്രികളാണ്.
പാവപ്പെട്ട രോഗികളെ ഞെക്കിപ്പിഴിഞ്ഞ് പണം വാങ്ങും.
കഴിഞ്ഞ 75 വർഷമായി ഈ ആശുപത്രിയിൽ സൗജന്യമായിട്ടാണ് OP ticket രോഗികൾക്ക് നൽകുന്നത്. ഈ OP ടിക്കറ്റിന് 50 രൂപയാക്കണം എന്നൊരു തീരുമാനം, ഒരു ആലോചന നടന്നു. ആ ആലോചന നടക്കുമ്പോൾ തന്നെ പ്രതിഷേധ പരിപാടികൾ ഉണ്ടായിരുന്നു. OP ടിക്കറ്റിനോടൊപ്പം ഒരു ബുക്കും കൂടി കൊടുത്തുകൊണ്ട് 50 രൂപ വാങ്ങി. അതായത് ജനങ്ങളുടെ കഴുത്തറുത്ത് എങ്ങനെ പണം സമ്പാദിക്കാം എന്ന ആശുപത്രി സൂപ്രണ്ടും ഒരു കൂട്ടം ആൾക്കാരും പരിശോധിച്ചുകൊണ്ടിരിക്കുക. അത് പ്രതിഷേധം ഉണ്ടാകും എന്ന് മനസ്സിലായിക്കൊണ്ട് അത് 20 രൂപയാക്കാൻ വേണ്ടി ആശുപത്രി വികസന സമിതിയിൽ കളക്ടറുടെ അധ്യക്ഷതയിലുള്ള യോഗത്തിൽ അജണ്ട വെച്ചു. ആ അജണ്ട വയ്ക്കുമ്പോൾ UDFന്റെ പ്രതിനിധിയായിട്ട് ഉള്ളത് ഏക വ്യക്തി MPയുടെ നോമിനിയാണ്. ബാക്കി എല്ലാവരും തന്നെ ഇടതുപക്ഷ CPMന്റെ നേതാക്കളാണ്. 3 മന്ത്രിമാരുടെ പ്രതിനിധിയുണ്ട്, മേയറുടെ പ്രതിനിധിയുണ്ട്, കൗൺസിലർ, അങ്ങനെ എല്ലാവരും ഇടതുപക്ഷ പ്രതിനിധികളാണ്. അപ്പോൾ അവർ അത് 10 രൂപയാക്കി നിജപ്പെടുത്തി തീരുമാനിച്ചിട്ട് അത് ഗവൺമെൻറ്റിലേക്ക് അയച്ചിരിക്കുകയാണ്. അപ്പോൾ സംസ്ഥാനത്തെ മിക്ക മെഡിക്കൽ കോളേജുകളിലും OP ticket പണം വാങ്ങുന്നില്ല. നമ്മുടെ തൊട്ടടുത്തുള്ള കൊല്ലത്ത് പാരിപ്പള്ളിയിലായാലും ഒക്കെ പണം വാങ്ങുന്നില്ല. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പണം വാങ്ങേണ്ട സാഹചര്യം ഉണ്ടായതെന്ന് പരിശോധിക്കുമ്പോഴാണ് കഴിഞ്ഞ എത്രയോ വർഷമായി സംസ്ഥാന ഗവൺമെൻറ് ബഡ്ജറ്റ് വിഹിതമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് കൊടുക്കേണ്ട പണം പോലും കൃത്യമായി ലഭിക്കുന്നില്ല. അതിൽ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഓക്സിജൻ പ്ലാന്റിൽ ഓക്സിജൻ സപ്ലൈ ചെയ്യുന്ന ഒരു സ്വകാര്യ കമ്പനിക്ക് 3-4 കോടി രൂപ കൊടുക്കാനുണ്ട്. അതാണ് നൽകേണ്ടത് പ്രിൻസിപ്പൽ ഓഫീസിൽ നിന്നാണ്. ഗവൺമെൻറ് ബഡ്ജറ്റ് വിഹിതമായി നൽകുമ്പോൾ ആ പണമാണ് കൊടുക്കേണ്ടത്. അങ്ങനെ പണം നൽകാത്ത സാഹചര്യത്തിൽ അത് HDSൽ നിന്ന് കൊടുക്കുന്നു. അതുപോലെ തന്നെ രോഗികൾക്ക് പാലും മുട്ടയും ബ്രെഡും കൊടുക്കുന്ന പദ്ധതി, അത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണ്. ആ പദ്ധതിക്ക് പണം 1 കോടിയിലധികം രൂപ മിൽമയ്ക്ക് കൊടുക്കാൻ പറ്റാത്തവർ അവരും പാല് വിതരണം നിർത്തിയപ്പോൾ ഞങ്ങൾ അന്ന് പ്രതിഷേധിച്ച് വീണ്ടും അത് പുനഃസ്ഥാപിച്ചു. അപ്പോൾ ആ പണവും ഇവിടെ നിന്ന് തന്നെ കൊടുക്കും. വീണ്ടും മിൽമയ്ക്ക് വീണ്ടും 1-ഓ 2-ഓ കോടി രൂപ കടമായിരിക്കുക. ഇതൊക്കെ നൽകേണ്ടത് HDS അല്ല, ഇത് സർക്കാർ മെഡിക്കൽ കോളേജാണ്, അല്ലാതെ HDS medical college അല്ല. ഇത് HDS സ്വയംഭരണം നടത്തുന്ന മെഡിക്കൽ കോളേജ് അല്ല. അപ്പോൾ ഗവൺമെന്റ് കൊടുക്കേണ്ട പണം ഗവൺമെന്റ് കൊടുക്കാതെ വരുമ്പോൾ HDSൽ നിന്നും പണമെടുത്ത് ചെലവഴിക്കുകയും അവിടെ HDSന്റെ ജീവനക്കാർ 100-400ഓളം ജീവനക്കാരുണ്ട്, അവർക്ക് ശമ്പളം കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ ഏത് രീതിയിൽ ജനങ്ങളുടെ കഴുത്തിൽ പണം സമ്പാദിക്കാമെന്ന് വളരെ കുലങ്കഷമായ ചർച്ച നടത്തിയാണ് OP ടിക്കറ്റിന് പണം വാങ്ങാൻ തീരുമാനിച്ചത്. അപ്പോൾ അങ്ങനെ OP ടിക്കറ്റിന് പണം ഏർപ്പെടുത്തി പണം വാങ്ങിക്കൊണ്ട് ഈ പാവപ്പെട്ട ജനങ്ങളെ ദ്രോഹിക്കാൻ പറ്റത്തില്ല. പാവങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വരുന്ന സമീപനമാണ് ആശുപത്രി വികസന സമിതി, മന്ത്രിയുടെ, ആരോഗ്യമന്ത്രിയുടെ ഉൾപ്പെടെ പ്രതിനിധിയുള്ള ഈ സമിതി എടുത്ത തീരുമാനം. MLA ഉണ്ട്, കൗൺസിലറുണ്ട്, CPMൻ്റെ ചില നേതാക്കളുണ്ട്. അവരെല്ലാം ജനങ്ങളോട് മറുപടി പറയാൻ ബാധ്യതയുള്ളവരാണ്. അവർ ജനങ്ങൾ ജനപക്ഷത്ത് നിന്നാണ് അവർ പ്രവർത്തിക്കുക. പക്ഷേ അവർ ജനപക്ഷത്ത് നിന്നല്ല, ഇവിടുത്തെ അഴിമതിക്ക് വേണ്ടി കൂട്ടുനിന്നുകൊണ്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ അനധികൃതമായ നൂറുകണക്കിന് നിയമനങ്ങൾ, പാർട്ടിക്കാരെ കുത്തിത്തിരികേണ്ട അടിസ്ഥാനത്തിൽ ഇവിടെ ശമ്പളം കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പോൾ അതിന് പാവപ്പെട്ട ജനങ്ങളെ മേലിൽ അധിക ഭാരം ഏൽപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ പോഷക സംഘടനകളായ മഹിളാ കോൺഗ്രസും ദളിത് കോൺഗ്രസും ശക്തമായ സമരത്തിന് വന്നത്. ഇന്ന് നടത്തിയ സമരം വളരെ വ്യത്യസ്തമായിട്ടുള്ള സമരം. പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വരുന്ന ഈ HDSന് ദളിത് കോൺഗ്രസിൻ്റെയും മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ പിച്ചയെടുത്ത് സമ്പാദിച്ച പണം ആശുപത്രിയിലെ അക്കൗണ്ടിൽ ബാങ്കിൽ അടച്ചിട്ടുണ്ട്. ഇനി എല്ലാ ദിവസവും ഞങ്ങൾ വേണമെങ്കിൽ ഭിക്ഷാപാത്രവുമായി നടന്ന് ഈ ആശുപത്രിക്ക് വേണ്ടി ഭിക്ഷ എടുത്ത് പണം അടയ്ക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ പാവപ്പെട്ട രോഗികളെ നിങ്ങൾ വെറുതെ വിടണം. ഞങ്ങളെപ്പോലെയുള്ള പൊതുപ്രവർത്തകർ ഭിക്ഷ എടുത്ത് HDSന് ആവശ്യമുള്ള പണം അടയ്ക്കാൻ തയ്യാറാണ്. ഇതാണ് ഞങ്ങൾ നൽകുന്ന സന്ദേശം. മാസത്തിലൊരിക്കൽ വരുന്നവരുണ്ട്, ആഴ്ചയിലൊരിക്കൽ. ഈ വരുന്ന രോഗികളെല്ലാം അവർ ഇത് കാണിക്കുകയാണ്. ഈ OP ടിക്കറ്റും ബുക്കും എല്ലാം കാണിച്ചിട്ടാണ് പറയുന്നത് ഞങ്ങൾ നിരന്തരം വരികയാണ്, ഞങ്ങൾക്ക് ഒരു ചായ കുടിക്കാനുള്ള പണം പോലും ഇല്ല. അപ്പോഴത്തേക്കാണ് 20 രൂപയും 10 രൂപയും കാക്കുന്നത്. അതിനെതിരെ ജനങ്ങളുടെ ഭാഗത്തുനിന്ന്, രോഗികളുടെ ഭാഗത്തുനിന്ന്, കൂട്ടിരിപ്പുകാരുടെ ഭാഗത്തുനിന്ന് എല്ലാം തന്നെ ശക്തമായ പ്രതിഷേധമുണ്ട്. OP ടിക്കറ്റിന് ഇവർ 10 രൂപ വാങ്ങുന്നെങ്കിൽ ഇൻപേഷ്യന്റിന് കൊടുക്കുന്ന ബുക്കിന് അവർ 500 രൂപ വാങ്ങുമല്ലോ. ഇതിനെല്ലാത്തിനും പണമാണ്. ഇത് ധർമാശുപത്രി എന്നല്ലേ സർക്കാർ ആശുപത്രി പറയുന്നത്? ഇതിപ്പോൾ ധർമാശുപത്രി അല്ല, അധർമാശുപത്രിയായി മാറുകയിരിക്കുകയാണ്.
ഒരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയാണ്, ഒരു തുടക്കം എന്നുള്ള രീതിക്കാണല്ലേ?
ഇത് സ്വകാര്യ മേഖലയിൽ കൊടുത്തെന്ന് വരും. നാളെ കളി സർക്കാരിന് വലിയ ബാധ്യതയല്ലേ? ഒരു മെഡിക്കൽ കോളേജ് എന്തിനു നടത്തിക്കൊണ്ട് പോകണമെന്ന് ആലോചിച്ച് സ്വകാര്യ വ്യക്തിക്ക് ലേലം വിളിച്ചു കൊടുക്കാൻ വരെ ആരോഗ്യമന്ത്രി ചിലപ്പോൾ തയ്യാറായിരിക്കും. അപ്പോൾ അതിനൊരു താക്കീതാണ് ഞങ്ങൾ ഫിഷ എടുത്ത് ഇതിനെ സംരക്ഷിക്കാൻ തയ്യാറാണ് എന്നുള്ളൊരു താക്കീതാണ് ഞങ്ങൾ.
അത് പ്രതിഷേധം എന്ന് വെച്ചാൽ OP ticket വിലവർധനവുമാണ്. ഈ OP ticket എന്തിനാണ് ഇപ്പോൾ വിലവർധന നടത്തിയത്? അതാണ് നമുക്കറിയേണ്ടത്. അത് ഈ സർക്കാർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കടബാധ്യതകൾ പാവങ്ങളായ ഈ ഇവിടെ വരുന്ന രോഗികളുടെ കയ്യിൽ നിന്നും പൈസകൾ ഈടാക്കി, OP ticket എന്ന് പറഞ്ഞ പേരിൽ പൈസകൾ ഈടാക്കി എന്തിനാണ് ഇങ്ങനെ കൊള്ള നടത്തുന്നത്? പിഷ എടുത്തിട്ടാണ്, അതെ അതെ, പിഷ എടുത്തിട്ടാണ് ഈ പ്രതിഷേധം നടത്തിയത്. പിഷ എടുത്ത് പ്രതിഷേധം നടത്തി നമ്മളത് അടക്കി അക്കൗണ്ടിൽ നമ്മളിത് ഇനി ഈ പ്രതിഷേധം മുന്നോട്ട് തന്നെ കൊണ്ടുപോകും. ഫണ്ട് അവിടെ 2016-ല് നല്ല ഒരു ഫണ്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ആ ഫണ്ടുകൾ എവിടെ പോയി?